ഹായ്, നമസ്കാരം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഞങ്ങൾ എൻ്റെ തറവാട്ടിൽ പോവാണ് വല്യമ്മച്ചീനെ കാണാനായിട്ട്. വല്യമ്മച്ചീനെ കണ്ടു കഴിഞ്ഞ് ഞങ്ങൾ നേരെ പുഴയിലോട്ടാണ് കേട്ടോ പോയത്. അപ്പോൾ ഞാൻ ഒരുപാടൊന്നും പറയുന്നില്ല, വീഡിയോ കാണാം. കോഴിക്കോട് ജില്ലയിൽ കോടഞ്ചേരി ഭാഗത്ത്, അതായത് chempkadavupuzha ഭാഗത്ത് എവിടെയോ ആണ് കേട്ടോ ഈ പുഴ. എന്തായാലും അടിപൊളി വൈബായിരുന്നു. ഒരുപാട് പാറക്കെട്ടുകൾ, മരങ്ങൾ, കല്ലുകൾ, നല്ല ഭംഗിയുള്ള പുഴ. ഈങ്ങാപ്പുഴയും പുതുപ്പാടിയൊക്കെ കഴിഞ്ഞ് 26-ലാണ് കേട്ടോ എൻ്റെ തറവാട്. തറവാട്ടിൽ പോയിട്ട് കസിൻസിനെ എല്ലാം കൂട്ടിയിട്ടാണ് ഞങ്ങൾ പുഴയിലോട്ട് പോയത്. എല്ലാവരും അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തു. നീന്തൽ അറിയുന്നവരും അറിയാത്തവരും ഒക്കെ ഉണ്ടായിരുന്നു കൂട്ടത്തിൽ. എന്തായാലും എനിക്ക് നീന്തൽ അറിയില്ലായിരുന്നു കേട്ടോ, ഹസ്ബൻഡിനും അറിയില്ല. എന്നാലും ഞങ്ങൾ കാവിലെ നീന്തൽ മത്സരത്തിൽ പങ്കെടുക്കാലോ പിന്നീട് എന്ന് വിചാരിച്ച് നീന്താനൊക്കെ ഒന്ന് ട്രൈ ചെയ്തായിരുന്നു. പക്ഷേ അബദ്ധമായിരുന്നു ഗൈസ്. എന്തായാലും എല്ലാവരും പുഴയിൽ മുങ്ങി കുളിച്ച് അടിപൊളിയായിട്ട്, നല്ല ചൂടാണല്ലോ, നല്ല ചൂടിൽ ഈ തണുത്ത വെള്ളത്തിൽ മുങ്ങി കുളിക്കുമ്പോൾ കിട്ടുന്ന ഒരു സുഖമുണ്ടല്ലോ, ഒരു റിലാക്സേഷൻ ഉണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റൂല. അത്രയും നേരം ഞങ്ങൾ സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ഈ കാണുന്നത് എൻ്റെ കുഞ്ഞിപ്പപ്പയാണ് കേട്ടോ. പപ്പയുടെ അനിയനാണ്, കണ്ണൂത്ത് സ്കൂളിലെ HM ആണ്. കുഞ്ഞുനാൾ മുതൽ വളരെ ഇൻസ്പയറിംഗ് ആയിട്ടുള്ളൊരു പേഴ്സണാലിറ്റി ആയിട്ട് ഞാൻ കാണുന്ന ഒരാളാണ്. അപ്പോൾ കുഞ്ഞിപ്പപ്പയും എല്ലാവരും നല്ല രീതിയിൽ എൻജോയ് ചെയ്തു. റോസൂട്ടി ആയിക്കോട്ടെ ഒരുപാട് നേരം വെള്ളത്തിൽ കളിച്ചു. എല്ലാവരും അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തു. വളരെ നല്ലൊരു ദിവസമായിരുന്നു കേട്ടോ ഇന്ന്.
ഇട്ടോ ഇട്ടോ ഇട്ടോ.
ക്ലിക്ക് ചെയ്തോണ്ടിരുന്നോ?
അയ്യോ, ഫ്രെയിമിൽ കൂടെ കുറേ ജന്തുക്കൾ നടക്കുന്നു.
ലാസ്റ്റ് വണ്ണേ
അയ്യോ, വേഗം കേറി ഇരുട്ടായി.
കേട്ടോ. അത് റെഡിയാണ്.
കിട്ടിയോ?
ഓ.